ക്രൈസ്തവ സമുദായത്തിനും മിഷണറിമാർക്കും സുവിശേഷ പ്രവർത്തകർക്കും എതിരായി നടന്നുകൊണ്ടിരിക്കുന്ന മാരകമായ ആക്രമണങ്ങൾക്ക് കുപ്രസിദ്ധി ആർജിച്ച സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. നാരായൺപൂരിലെ കത്തോലിക്ക പള്ളിക്കെതിരെയും റായ്പൂരിലും ബിലാസ്പൂരിലും ഉണ്ടായിരുന്ന ക്രൈസ്തവ പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെയും അടുത്തിടെ നടന്ന ബജ്രംഗ് ദളിൻ്റെ ഇതര ഹിന്ദു സംഘടനകളുടെയും ആക്രമണങ്ങൾ കൂടാതെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ വലുതും ചെറുതുമായ നിരവധി ആക്രമണങ്ങൾ നടന്ന ഛത്തീസ്ഗഡിൽ ഇപ്പോഴിതാ വ്യാജമായ മതപരിവർത്തന ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ ക്രൂരമായ ആക്ഷേപങ്ങളും കൊലവിളികളുമായി ബജ്രംഗ് ദൾ പ്രവർത്തകർ അങ്ങേയറ്റം ഭീകരമായ അന്തരീക്ഷമാണ് ഇന്നലെ സൃഷ്ടിച്ചത്. ഗ്രീൻ ഗാർഡൻ സന്യാസ സമൂഹത്തിലെ sister Preethi Mary, sister Vandana Francis എന്നിവർക്കൊപ്പം പത്തൊൻപതിനും ഇരുപത്തിരണ്ടിനുമിടയിൽ പ്രായമുള്ള മൂന്ന് യുവതികളും അവരുടെ ബന്ധുവായ ഒരു യുവാവും ഗുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴാണ് ഒരു അടിസ്ഥാനവുമില്ലാത്ത മതപരിവർത്തന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പറ്റം ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചത്. അങ്ങേയറ്റം പ്രകോപനപരമായ ആക്ഷേപങ്ങളും കൊലവിളികളും ഉയർത്തി ആക്രോശിച്ച ഇതുങ്ങൾ കയ്യേറ്റ ശ്രമങ്ങൾ നടത്തുകയും മതപരിവർത്തന ആരോപണങ്ങൾക്കൊപ്പം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത മനുഷ്യക്കടത്ത് ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് നടത്തിയത് ഹീനമായ അധിക്ഷേപങ്ങളും അതിക്രമങ്ങളുമായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും വകവയ്ക്കാതെയുള്ള കൊലവിളികളായിരുന്നു ഇവർ നടത്തിയത്. യാതൊരു അന്വേഷണവും നടത്താതെയും വസ്തുതകൾ ഒന്നും പരിശോധിക്കാതെയും പെൺകുട്ടികളെ വിൽക്കാൻ കൊണ്ടുപോവുകയായിരുന്നുവെന്നും അവർ കരയുകയായിരുന്നുവെന്നുമുള്ള തികച്ചും വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടഞ്ഞുവെച്ച് ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിയത്. അവിടെ തങ്ങൾ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് എന്നും വിഷയത്തിൽ സർക്കാർ ഇടപെട്ടില്ല എന്നിൽ സംസ്ഥാനമൊട്ടുക്കും പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സംഘർഷ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ടുള്ള ഇവരുടെ ഭീഷണിപ്പെടുത്തൽ നടന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ കൈവശം വെക്കാത്തതിന് ട്രെയിൻ ടിക്കറ്റ് എക്സാമിനർ ഈ പെൺകുട്ടികളെ തടയുകയും തുടർന്നുണ്ടായ ചോദ്യം ചെയ്യലിൽ കന്യാസ്ത്രീകൾക്കൊപ്പം അവർ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്കായി പോകുകയാണ് എന്ന് പെൺകുട്ടികൾ പറഞ്ഞയിടത്താണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ജീവിക്കാൻ വേണ്ടി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പാവം പെൺകുട്ടികൾ ജോലി തേടി കന്യാസ്ത്രീകൾക്കൊപ്പം പോവുകയാണെന്നും ആയതിൻ്റെ നിജസ്ഥിതി വ്യക്തമാക്കുകയും ചെയ്തിട്ടും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്ന ഈ ടി ടി തന്നെ പ്രശ്ന അന്തരീക്ഷം വഷളാക്കാൻ ലാക്കാക്കി ഗുർഗിലെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ച് വിവരം ധരിപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മതപരിവർത്തനമെന്നും മനുഷ്യക്കടത്തെന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബജ്രംഗ് ദളുകാർ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായത്. പിന്നാലെ നൂറുകണക്കിന് ബജ്രംഗ് ദൾ പ്രവർത്തകർ സ്റ്റേഷൻ പരിസരത്ത് എത്തി ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ അങ്ങനെ വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അവരുടെ ആധാർ കാർഡുകളുടെ പകർപ്പുകൾ സഹിതം നൽകിയ രേഖാമൂലമുള്ള സമ്മതപത്രവും അതിൽ തങ്ങളുടെ പെൺമക്കൾക്ക് കന്യാസ്ത്രീകളോടൊപ്പം ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതി വ്യക്തമാക്കിയിരിക്കുന്ന രേഖകളും അവരെ കാണിച്ചു കൊടുത്തു എങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളും കൊലവിളികളുമായി ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. തെറ്റായ വിവരങ്ങൾ ഉയർത്തി ഇവർ വിഷയം വഷളാക്കിയതോടെ പോലീസ് കന്യാസ്ത്രീകളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ തങ്ങളുടെ പെൺമക്കളെ സഹോദരിമാർക്കൊപ്പം ജോലിയിൽ പ്രവേശിക്കാൻ അനുമതി നൽകുന്ന രേഖാമൂലമുള്ള സമ്മതപത്രങ്ങളും കാർഡുകളുടെ പകർപ്പുകളും നൽകിയിരുന്നു. തങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് യുവതികൾ പറഞ്ഞിട്ടും ഇത് നിർബന്ധിത മതപരിവർത്തനമാണ് എന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആരോപിക്കുകയായിരുന്നു. നിലവിൽ യുവതികൾ വനിതാ ക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. യുവതികളെ മോചിപ്പിക്കാനും കന്യാസ്ത്രീകളെ നിയമക്കുരുക്കിൽപ്പെടുത്താതെ മോചിപ്പിക്കുവാനും പ്രശ്നപരിഹാരത്തിനുമായി ഗ്രാമത്തലവനും പെൺകുട്ടികളുടെ മാതാപിതാക്കളും ദുർഗിലെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ക്രൈസ്തവ സമൂഹം ഇപ്പോൾ നിലകൊള്ളുന്നത്. നീതിയുക്തമായ ഒരു പരിഹാരം വിഷയത്തിൽ ഉണ്ടാകേണ്ടതിന് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ടവർ. മൂന്ന് ആദിവാസി പെൺകുട്ടികളും നാരായൺപൂർ ജില്ലയിലെ ഓർച്ച ഗ്രാമത്തിലെ താമസക്കാരാണ് എന്ന് പറയപ്പെടുന്നു. നാരായൺപൂരിലെ തന്നെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലാണ് മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുകയും തിരുസ്വരൂപങ്ങൾ തല്ലി തകർക്കുകയും ചെയ്യുന്ന സംഭവങ്ങളുണ്ടായത്. ഏതായാലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഛത്തീസ്ഗഡിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ ഏറ്റവും പുതിയ സംഭവമാണിത്. ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ സമുദായ നേതാക്കളും സഭാപ്രതിനിധികളും ഈ ദാരുണ സംഭവത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും അങ്ങേയറ്റം വ്യാജമായി ന്യൂനപക്ഷ സമുദായങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ അരങ്ങേറുന്ന സംഭവ പരമ്പരകളിലെ പുതിയ സംഭവമാണിതെന്നും അവർ വ്യക്തമാക്കുകയാണ്. അതിതീവ്രമായ ഹൈന്ദവ അജണ്ടകൾ നിമിത്തം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ത്യാഗോജ്വലമായ സേവനത്തിലൂടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് മുതൽക്കൂട്ടാകുന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന എല്ലാ നീക്കങ്ങളെയും അമർച്ച ചെയ്യുവാനും രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ക്രൈസ്തവ മിഷൻ പ്രവർത്തനങ്ങളെ സംരക്ഷിക്കാനും കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെട്ടേ മതിയാകൂ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ.